ഹിമാചൽ പ്രദേശിൽ നവജാത ശിശുവിന് കുത്തിവയ്പ് നൽകുന്നതിനായി സ്വന്തം ജീവൻ പണയപ്പെടുത്തി കരകവിഞ്ഞൊഴുകുന്ന നദി മുറിച്ചു കടക്കുന്ന ഒരു നഴ്സിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത് വയസ്സുള്ള ആരോഗ്യ പ്രവർത്തകയായ കമലാദേവിയാണ് ഈ ധീരമായ പ്രവർത്തനത്തിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയത്. ഒരു കയ്യിൽ ഷൂസും തോളിൽ ബാഗ് ഭാഗം പിടിച്ച് ഒരു പാറയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി അവർ നദി കടക്കുന്ന വീഡിയോയാണ് വ്യാപകമായി പ്രചരിച്ചത്. കുഞ്ഞിനെ കുറിച്ചുള്ള ആശങ്കയായിരുന്നു എന്റെ മനസ്സിൽ. കാലാവസ്ഥ മോശമായതുകൊണ്ട് അമ്മയ്ക്ക് പ്രതിരോധ കുത്തിവെപ്പിനായി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ വരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാൻ എന്ന് തീരുമാനിച്ചു എന്ന് Kamala Devi ഒരു പ്രശസ്ത മാധ്യമ ചാനലിനോട് പറഞ്ഞു. പതാർ തെഹ്സിലെ സുധാറിലെ പ്രഥമാരോഗ്യ കേന്ദ്രത്തിൽ നിയമിതയായ കമലാദേവിക്ക് സ്വാർ ഹെൽത്ത് സബ് സെന്ററിന്റെ അധിക ചുമതല കൂടി നൽകിയിട്ടുണ്ട്. ഈ ചുമതല കാരണം കുട്ടിയുടെ ആരോഗ്യം ഉറപ്പാക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്നും അവർ വിശ്വസിച്ചു. തന്റെ സുരക്ഷയെക്കുറിച്ച് ചിന്തിക്കാതെ ആത്മവിശ്വാസത്തോടെ അവർ നദിക്ക് കുറുകെ ചാടി. കുഞ്ഞിന്റെ പ്രതിരോധ കുത്തിവയ്പ് ഷെഡ്യൂളിൽ എന്റെ അടിയന്തര ശ്രദ്ധ ആവശ്യമായിരുന്നു. ആ സമയത്ത് എന്റെ മനസ്സിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ആരാണ് വീഡിയോ ഷൂട്ട് ചെയ്തതെന്നോ എനിക്കറിയില്ല. വീഡിയോ വൈറലായതിനു ശേഷം എനിക്ക് നിരവധി ഫോൺ കോളുകളാണ് വരുന്നത്. ആളുകൾ എന്നെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും Kamala Devi കൂട്ടിച്ചേർത്തു.